പ്രിയമുള്ളവരെ, ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. അയാൾ തേൻ ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് ജീവിക്കുന്നത്. അന്നും ഒരു കുടം തേനുമായി അദ്ദേഹം ചന്തയിലേക്ക് പോകുന്ന വഴിയിലാണ്. ആ സമയത്ത് അദ്ദേഹം ചിന്തിക്കുകയാണ്, എനിക്ക് തേൻ വിറ്റ് കുറേ കോഴിമുട്ടകൾ വാങ്ങണം, ആ കോഴിമുട്ടകൾ വിരിയിച്ച് കുറേ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തണം, ആ കോഴിക്കുഞ്ഞുങ്ങളെ വിറ്റ് എനിക്ക് കുറേ ആട്ടിൻകുട്ടികളെ വാങ്ങണം, ആ ആട്ടിൻകുട്ടികളെ വിറ്റ് സമ്പന്നനാകണം. ഞാൻ സമ്പന്നനാവുമ്പോൾ പലരും എന്നെ അസൂയയോടെ നോക്കുന്നത് എനിക്ക് കാണണം. ഇങ്ങനെ അദ്ദേഹം ഓരോന്ന് ആലോചിച്ച് നടക്കുന്നതിനിടയിലാണ് ഒരു കല്ല് തട്ടി പെട്ടെന്ന് വീണത്. വീണപ്പോൾ അദ്ദേഹത്തിന്റെ തലയിലിരുന്ന തേൻകുടം പൊട്ടിത്തകർന്നു. ചില ചിന്തകൾ, വിവേകമില്ലാത്ത ചിന്തകൾ നമ്മെ അപകടത്തിലാക്കും. പല പകൽ സ്വപ്നങ്ങളും ദിവാസ്വപ്നങ്ങളാണ്. ഒരു വീഴ്ചയിൽ നിന്നാണ് നാം പലതും തിരിച്ചറിയുന്നത്, അഥവാ വീഴ്ചയിൽ നിന്നാണ് നാം പല ജീവിത മാർഗങ്ങളെക്കുറിച്ച് തിരിച്ചറിയുന്നത്.